അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാബാദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിൽ അറിഞ്ഞുമറിയാതെയും ഒരുപാട് പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നവരാണ് നമ്മളെല്ലാവരും. ആദമിൻ്റെ മക്കളാണെന്നും അവർക്ക് തെറ്റിനോട് താല്പര്യമുണ്ടാകുമെന്നും ആ തെറ്റുകൾ ചെയ്യുകയും ആ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറയുകയും ചെയ്യുന്നവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയുന്ന രീതിയിലും അറിയാത്ത രീതിയിലും വാക്കുകളെ കൊണ്ടും പ്രവർത്തികളെ കൊണ്ടും സാമ്പത്തിക രംഗത്തും കുടുംബരംഗത്തും വ്യക്തിജീവിതത്തിലും ഒരായിരം പാപങ്ങൾ നമ്മൾക്ക് സംഭവിച്ചു പോകാറുണ്ട്. പരിശുദ്ധ ഇസ്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ച വലിയൊരു സന്ദേശം, എത്രമാത്രം പാപങ്ങൾ ചെയ്തു പോകുന്നവരാണെങ്കിലും ആ പാപങ്ങളെല്ലാം പൊറുക്കുന്ന ഒരു റബ്ബാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതും, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ, ആരെങ്കിലും ഒരു വൃത്തികേട് പ്രവർത്തിച്ചു പോകുകയും ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ അവൻ അവനോട് തന്നെ ഒരക്രമം, അവൻ മറ്റൊരാളോട് വൃത്തികേട് ചെയ്തു, അല്ലെങ്കിൽ അവൻ അവനോട് തന്നെ അവൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു വൃത്തികേട് ചെയ്തു, പക്ഷെ ആ വൃത്തികേട് ചെയ്തതോടുകൂടി അത് തെറ്റാണെന്ന് അവന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്തഗ്ഫറു, അവൻ അള്ളാഹുവിനോട് പാപമോചനം ചെയ്യും, അവൻ്റെ ആ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം മനുഷ്യൻ ചെയ്തു പോകുന്ന സർവ പാപങ്ങളും കടലിലെ നുരയോളം പതയോളം അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും സ്വയം തെറ്റ് ബോധ്യപ്പെട്ട് അള്ളാഹുവിനോട് ഏറ്റുപറയുന്നവരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് രാത്രി നിങ്ങൾ ചെയ്യുന്ന പാപം അള്ളാഹു മറച്ചു പിടിക്കുകയും പകല് നിങ്ങളത് പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ ഏറെ വെറുത്തവർ അക്കൂട്ടരാണെന്ന് പഠിപ്പിക്കാനുള്ള കാരണം. ഒരു പാപവും ചെയ്യാത്ത, ലോകത്ത് അഷ്റഫുൽ ഖൽക്കായി രേഖപ്പെടുത്തപ്പെട്ട ഹബീബുന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസം നൂറ് തവണ അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവേ നീ എന്നോട് പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അറിഞ്ഞുമറിയാതെയും എല്ലാ രംഗത്തും പാപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നൂറ് തവണയെങ്കിലും അള്ളാഹുവിനോട് പാപമോചനം തേടാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ വലിയ അപരാധികളാണ് നമ്മൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അള്ളാഹുവിങ്കിലേക്ക് നമ്മൾ അടുക്കുമ്പോഴാണ് അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നത്. ഫദ്കുറൂനി, അവരെന്നെ ഓർക്കുമ്പം അത് കുറുക്കും, ഞാൻ അവരെയും ഓർക്കും എന്ന് അള്ളാഹു പഠിപ്പിക്കാനുള്ള കാരണം, ചെയ്തു പോയ പാപ കൂമ്പാരങ്ങൾ നെഞ്ചിനുള്ളിൽ വെച്ച് അതിന് പൊറുക്കലില്ല എന്ന് ചിന്തിച്ച് ആ പാപങ്ങളെ മായ്ക്കാൻ വേണ്ടി വേണ്ടാത്ത ചില സ്വഭാവങ്ങളിലേക്കും അവനവന്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി വേണ്ടാത്ത ചില ജീവിത ശൈലികളിലേക്കും പോകുന്നവനല്ല ഒരു നല്ല മനുഷ്യൻ. എന്നെ അറിയുന്ന എൻ്റെ നാഥൻ എനിക്ക് പൊറുത്തു തരുമെന്ന വിശ്വാസത്തോടെ ആ പാപങ്ങൾ ഓരോന്നും സൃഷ്ടാവിൻ്റെ മുൻപിൽ ഏറ്റുപറയാനും ഹൃദയം തുറന്ന് കരയാനും നമുക്ക് സാധിക്കണം. ഏഴാൻ ആകാശത്ത് നിന്നും ഒന്നാൻ ആകാശത്ത് വന്ന് കൈനീട്ടി നമ്മൾക്ക് നേരെ ചോദ്യം ചോദിക്കുന്ന റബ്ബ്, നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് പറയുമ്പം ജനങ്ങളിൽ ഏറ്റവും വലിയ വിഡ്ഢി തെറ്റുപറ്റിയവരല്ല, ആ പറ്റിപ്പോയ തെറ്റ് സൃഷ്ടാവിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ഹൃദയം ശുദ്ധീകരിക്കാത്തവരാ. അത്തരം വിഡ്ഢികളിൽ പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നാഥന്റെ അരികിലേക്ക് ഇസ്തിഗ്ഫാറും പാപമോചനവുമായി റബ്ബിലേക്ക് ചേർന്ന് നിൽക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.